ഭാഷ അറിയാത്തതിന്റെ പേരിൽ സമൂഹത്തിന്റെ പല കോണിൽ നിന്നും പരിഹാസം ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ് രാജ്യസഭാ MP AA റഹീമിന്. കർണാടകയിൽ നടന്ന ബുൾഡോസർ രാജിൽ വീടും സ്വത്തും നഷ്ടപ്പെട്ട ജനങ്ങളെ ആശ്വസിപ്പിക്കാനെത്തിയ MP മാധ്യമങ്ങൾക്ക് നൽകിയ ബൈറ്റാണ് ഇപ്പോൾ പരിഹാസങ്ങൾക്ക് കാരണമായിരിക്കുന്നത്. കോൺഗ്രസിന്റെയും സംഘപരിവാറിന്റെയും സൈബർ പോരാളികൾ ഇംഗ്ലീഷ് ഭാഷ അറിയില്ലെന്ന പേരിൽ വലിയ രീതിയിലുള്ള സൈബർ അറ്റാക്കുകളാണ് റഹീമിനെതിരെ അഴിച്ചുവിട്ടിരിക്കുന്നത്. ഈ വീഡിയോ പങ്കിട്ട് സമൂഹ മാധ്യമങ്ങളിൽ പരിഹാസ ട്രോളുകളും കുറിപ്പുകളും സജീവമായി. കോൺഗ്രസ് സംഘപരിവാർ പേജുകൾ റഹീമിനെ ട്രോളി രംഗത്തെത്തി. പരിഹാസവുമായി എത്തിയവർ കർണാടകയിൽ ബുൾഡോസർ കയറ്റിയിറക്കി പൊളിച്ചു കളഞ്ഞ 180ഓളം വീടുകൾ കണ്ടില്ല. അതിൽ കെട്ടിപ്പടുത്ത ജീവിതങ്ങൾ കണ്ടില്ല. അവരുടെ കണ്ണിൽ തെളിഞ്ഞത് മുറി ഇംഗ്ലീഷിൽ കാര്യങ്ങൾ പറയുന്ന AA Rahim MP മാത്രമാണ്. ഇതൊരു തരം ഞരമ്പ് രോഗമാണ്. നാട്ടുഭാഷയിൽ തൊഴുത്തിൽ കെട്ടിയ പട്ടി എന്നൊക്കെ പറയും. കർണാടകയിൽ നടന്ന ഇത്രയും ക്രൂരത ഈ ട്രോളുമായി വന്നവർ ആരും കണ്ടില്ല. അതിനെതിരെ ഒന്ന് പ്രതികരിക്കുകയോ സംസാരിക്കുകയോ ചെയ്തില്ല. പകരം വിവരമറിഞ്ഞ് അവിടേക്ക് ഓടിയെത്തിയ MP ഭാഷയുടെ പേരിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപിച്ച് ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്നു. എന്നാൽ ഈ ട്രോളുകളൊന്നും തന്നെ ബാധിക്കില്ലെന്ന ഉറച്ച നിലപാടിൽ തന്നെയാണ് MP. തന്നെ അധിക്ഷേപിച്ച അതേ പ്ലാറ്റ്ഫോമിൽ തന്നെ അദ്ദേഹം മറുപടിയുമായി എത്തിയിരിക്കുകയാണ്. ഭാഷാപരമായി പരിമിതികളുള്ള ആളാണ് താനെന്നും തന്റെ ഭാഷ മെച്ചപ്പെടുത്തേണ്ടതുണ്ടെന്നും അത് തിരിച്ചറിയുന്ന ആളും കൂടിയാണ് താനെന്നും എന്റെ ഭാഷയുടെ പരിമിതി പ്രവർത്തനങ്ങളെ ബാധിക്കരുതെന്ന് ഉറച്ച് വിശ്വസിക്കുന്നയാളുകൂടിയാണെന്നും പറഞ്ഞുകൊണ്ട് തന്റെ ഫേസ്ബുക്കിലൂടെയാണ് പ്രതികരണം അറിയിച്ച് രംഗത്തെത്തിയത്. എന്റെ ഇംഗ്ലീഷിലെ പരിമിതിയിൽ ഊന്നിക്കൊണ്ട് ട്രോളുന്നവരോട് ഒരു വിരോധവുമില്ല. ഞാനത് മെച്ചപ്പെടുത്താൻ ശ്രമിക്കുമെന്നാണ് അവർക്കുൾപ്പെടെ കൊടുക്കാനുള്ള ഉറപ്പ്. വന്ന ട്രോളുകൾ ഭാഷ കൂടുതൽ മെച്ചപ്പെടുത്താൻ എന്നെ പ്രാപ്തനാക്കും. അതിന് അവരോടും എനിക്ക് നന്ദിയുണ്ട്, AA Rahim പറയുന്നു. AA Rahim ഇട്ട പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. എന്റെ ഇംഗ്ലീഷിനെ ട്രോളുന്നവരോട്, എനിക്ക് ഭാഷാപരമായ പരിമിതികളുണ്ട്. പക്ഷേ മനുഷ്യരുടെ സങ്കടങ്ങൾക്ക് ഒരു ഭാഷയേ ഉള്ളൂ. ഭരണകൂട ഭീകരതയുടെ നേർക്കാഴ്ചകൾ തേടിയാണ് അവിടേക്ക് ചെന്നത്. ശബ്ദമില്ലാത്ത എല്ലാം നഷ്ടപ്പെട്ട ആയിരത്തോളം ദുർബലരായ ഇരകളെയാണ് ഞങ്ങൾക്ക് അവിടെ കാണാനായത്. ആ യാത്രയെക്കുറിച്ച് ഇപ്പോഴും തികഞ്ഞ അഭിമാനമേ ഉള്ളൂ. അവരുടെ ശബ്ദം ഇന്ന് എല്ലാ മാധ്യമങ്ങളും ഏറ്റെടുക്കുന്നു. ആരും കാണാതെ അവസാനിക്കുമായിരുന്ന കാഴ്ചകൾ ഇന്ന് ലോകം കാണുന്നു. പുനരധിവാസത്തെക്കുറിച്ച് നിങ്ങൾ ഇപ്പോൾ സംസാരിക്കാൻ നിർബന്ധിതരായിരിക്കുന്നു. എന്റെ ഇംഗ്ലീഷിലെ വ്യാകരണം തിരയുന്നവരോട് ഒരു വെറുപ്പുമില്ല.
എൻ്റെ ഭാഷ ഞാൻ തീർച്ചയായും ഇനിയും കൂടുതൽ മെച്ചപ്പെടുത്തും. പക്ഷേ ഒരു തെറ്റുമില്ലാതെ വിവിധ ഭാഷകൾ കൈകാര്യം ചെയ്യുന്ന നിരവധി പേർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടല്ലോ. അവരെ ആരെയും ഇവിടെ എന്നല്ല, ബുൾഡോസറുകൾ ജീവിതം തകർത്ത ദുർബലരുടെ അരികിൽ ഒരിടത്തും കണ്ടില്ല. എന്റെ ഭാഷയിലേക്ക് സൂക്ഷിച്ചു നോക്കുമ്പോൾ നിങ്ങളുടെ സർക്കാർ പറഞ്ഞയച്ച ബുൾഡോസറുകൾ തകർത്ത വീടുകളും അതിലെ സാധുക്കളായ കുറെ ഇന്ത്യക്കാരെയും നിങ്ങൾ കാണാതെ പോകരുത്. എന്റെ ഭാഷയെ ട്രോളുന്ന തിരക്കിൽ ആ ദുർബലരായ മനുഷ്യരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാതെ രക്ഷപ്പെടാൻ ശ്രമിക്കരുത്. ഇനിയും ശബ്ദമില്ലാത്തവരെ തേടിപ്പോകും, ഒറ്റപ്പെട്ടു പോകുന്നവരെ ചേർത്ത് പിടിക്കും. റഹീമിന്റെ പ്രതികരണം വന്നതിന് പിന്നാലെ പലരും റഹീമിനെ പിന്തുണച്ച് രംഗത്തെത്തി. കുടിയൊഴിപ്പിച്ച ആളുകളെ കാണാനാണ് റഹീം പോയത്, അല്ലാതെ ഇംഗ്ലീഷ് വ്യാകരണ പരീക്ഷ എഴുതാനല്ലല്ലോ എന്ന് ചോദിച്ചുകൊണ്ടാണ് മന്ത്രി വി ശിവൻകുട്ടി രംഗത്തെത്തിയത്. സൈബർ ആക്രമണം നടത്തുന്നവർ സ്വയം കരുതുന്നത് ലോക പണ്ഡിതരാണെന്നും മന്ത്രി പറഞ്ഞു. അതോടൊപ്പം പരിഹസിക്കുന്നവർക്കെതിരെ യുവമോർച്ച സംസ്ഥാന സെക്രട്ടറി അഖിൽ പാലോമഠത്തിലും രംഗത്തെത്തി. ഭരണത്തിന് നേതൃത്വം നൽകാനും ജനകീയ വിഷയങ്ങളിൽ ഇടപെടാനും വേണ്ടത് ഭാഷാ നൈപുണ്യമല്ല, മറിച്ച് മനുഷ്യത്വപരമായ മനസ്സാണ് എന്ന നിലപാടാണ് അദ്ദേഹം പങ്കുവച്ചത്. ശ്രീ AA Rahim MP ഇംഗ്ലീഷിൽ സംസാരിച്ചതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നടക്കുന്ന ചർച്ച ഔചിത്യപൂർണമായ കാര്യമല്ല. ഭരണത്തിന് നേതൃത്വം നൽകാനും വിഷയങ്ങളിൽ ഇടപെടാനും വേണ്ടത് മനസ്സാണ്. കോൺഗ്രസ് പാർട്ടിയുടെ അധിപനായിട്ടുള്ള ശ്രീ KC Venugopal നിയന്ത്രിക്കുന്ന കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ നടത്തിയ മുസ്ലിം ബുൾഡോസർ വേട്ടയിൽ കേരളത്തിലെ ലീഗ് നേതൃത്വത്തിന് എന്താണ് പറയേണ്ടതെന്നതാണ് പ്രസക്തം. അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷം പറയുന്നവരുടെ ലോകത്താണ് നാം ജീവിക്കുന്നത്. അതിനാൽ ട്രോളുന്നവരുടെയും വിമർശിക്കുന്നവരുടെയും വാക്കുകൾ ഒരു ചെവിയിലൂടെ കേട്ട് മറു ചെവിയിലൂടെ കളഞ്ഞ് തനിക്ക് ചെയ്യാനുള്ള ജോലികൾ പൂർത്തിയാക്കാനാണ് എല്ലാവരും ശ്രമിക്കേണ്ടതെന്ന് ഈ സംഭവം കൊണ്ട് മനസ്സിലാകുന്നു.